ഇ കെ നായനാരുടെ ചരമവാർഷിക ദിനമായ പത്തൊൻപതിന് കണ്ണൂർ ജില്ലയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. നാളെയും മറ്റന്നാളും ജില്ലയിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ മഴക്കാലപൂർവ്വ ശുചീകരണം സംഘടിപ്പിക്കുമെന്നും ജയരാജൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പത്തൊമ്പതിന് പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തും. തുടർന്ന് നായനാർ അക്കാദമിയിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ സി പി ഐ എം നേതാക്കളായ എം വി ഗോവിന്ദൻ, ഇ പി ജയരാജൻ എന്നിവർ സംബന്ധിക്കും. നായനാർ മ്യൂസിയം പത്തൊമ്പത് മുതൽ പൊതുജനങ്ങൾക്ക് സന്ദർശനത്തിന് തുറന്നുകൊടുക്കുമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ജനനായകൻ ഇ കെ നായനാരുടെ ഇരുപതാം ചരമവാർഷിക ദിനമായ മെയ് പത്തൊമ്പത് ജില്ലയിൽ വിവിധ വിപുലമായിട്ടുള്ള പരിപാടികളോടെ ആചരിക്കുകയാണ്. നായനാർ ദിനാചരണത്തിൻ്റെ ഭാഗമായി മെയ് പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ എല്ലാ പ്രദേശത്തും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിക്കും. പത്തൊമ്പതിന് രാവിലെ എട്ട് മണിക്ക് പയ്യാമ്പലത്തെ നായനാർ സ്മൃതി മന്ദിരത്തിൽ പുഷ്പചക്രം അർപ്പിക്കും. നായനാർ മ്യൂസിയം നേരത്തെ ഉദ്ഘാടനം ചെയ്തെങ്കിലും അത് ജനങ്ങൾക്ക് സന്ദർശനത്തിന് വേണ്ടി പത്തൊമ്പത് മുതൽ സന്ദർശകരെ അനുവദിക്കുന്നതാണ്.